Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നത് കേട്ടോ. ഈവിനിങ് ഗാർഡൻ വ്ളോഗാണ്. അപ്പോൾ എൻ്റെ വീട്ടിലെ ചെറുതായിട്ടുള്ള ഗാർഡനൊക്കെ കാണിച്ചു തരാം. കുറേ ഒന്നുമില്ല, ചെറുതായിട്ട് നമ്മൾ പൂവുള്ള അധികം ഇല്ല കേട്ടോ. ഒക്കെ പിന്നെ റെഡ് ഫാം പോലത്തെ ചെടികളാട്ടുള്ളത്. വീടിന് ചുറ്റുമുണ്ട്, വീട് ചുറ്റും അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്, അതിന് ചുറ്റും ചെടിയൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ റെസ്റ്റിലായതുകൊണ്ട് ഇപ്പോൾ കുറച്ചായി ചെടിയൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു 5-6 മാസമൊക്കെ ആയി ചെടിയൊക്കെ നോക്കിയിട്ട്. അപ്പം അതിൻ്റേതായ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഇനിയൊക്കെ ശരിയാക്കി നല്ല വൃത്തിയിലാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ അപ്പം ഇന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ആരൊക്കെ ചോദിച്ച് ഗാർഡൻ്റെ വീഡിയോ ഇടുമെന്നൊക്കെ ചോദിച്ചിരുന്നു, അതുകൊണ്ട് ഇട്ടതാട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിശേഷം കൂടി ഇടുന്നുണ്ട്. അപ്പം ഇത് ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ, വീടിൻ്റെ ഫ്രണ്ടിൻ്റെ ഭാഗമാണ്, പോർച്ചിൻ്റെ ആ ഭാഗത്തായിട്ടുള്ളതാണ്. അധികമൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട്. പൂ വിരിയുന്നൊന്നും ചെടികളങ്ങനെയല്ല, ഇങ്ങനത്തെ മരങ്ങളാണ്. റെഡ് ഫാം ഇതാ ഇങ്ങനത്തെ ചെടികളാട്ടുള്ളത്. ഇത് ഫ്രണ്ട് ഭാഗം വരുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഈ സൈഡിലും ആ സൈഡത്താണ് ഫസ്റ്റ് കാണിച്ചത്. ഇപ്പോൾ രണ്ട് ഭാഗം സൈഡത്തെ ചെടികളാട്ടത്. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ ഇഷ്ടമായവരുണ്ടെങ്കിലൊന്ന് ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക. കുറേ നോക്കാഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ കിച്ചൻ്റെ ഭാഗത്തുള്ള സ്ഥലം കേട്ടോ, അടുക്കള. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉള്ളിൽ കുറച്ച് വിശേഷമുണ്ടെന്ന്. ഇതിപ്പോൾ മോള്, ചെറിയ മോളിതാ TV കാണാം കേട്ടോ. ഞാൻ നേരെ അകത്ത് കയറി വന്നെടുത്തതാണേ. മോനുണ്ട്, അനിയൻ്റെ മോനുണ്ട്. ഇത് മൂത്ത മോളെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. അവർ വായിക്കാൻ വേണ്ടി വന്നേനി. അപ്പം അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു അപ്പം തന്നെ കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ഇതാ കിച്ചണിൽ ഇരിക്കുകയാണ്. ഞാൻ എൻ്റെ കിച്ചൺ കാണിച്ചു തരാം കേട്ടോ. കിച്ചൺ വരുന്നത് അത്യാവശ്യം ഏരിയ ഉള്ള കിച്ചണാണ് കേട്ടോ. നല്ല സ്ഥലമുള്ള കിച്ചണാണ്. അപ്പം അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്.
അധികമൊന്നുമില്ല, അത്ര തന്നെ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
Okay, thank you for watching.